ലോകം മിഴിച്ചിമ്മാതെ കാത്തിരുന്ന ഖത്തർ വേൾഡ് കപ്പിലെ റൗണ്ട് ഓഫ് 16-ലെ പോരാട്ടം അർജന്റീനയും ഓസ്ട്രേലിയയും തമ്മിൽ. കണക്കിലെയും കളിയിലെയും കാര്യമെടുത്താൽ അർജന്റീനക്ക് തന്നെയാണ് മുൻതൂക്കം. കണക്കുകൂട്ടലുകൾക്ക് പ്രസക്തിയില്ല. സൗദിയോട് ആദ്യ മത്സരത്തിലേറ്റ പരാജയം അർജന്റീനക്കൊരു പാഠമായിരുന്നു. അഹമ്മദ് ബിൻ അലി സ്റ്റേഡിയം നിറഞ്ഞു കവിഞ്ഞിരുന്നു. ലോകം ശ്രദ്ധയോടെ കാത്തിരിക്കുന്ന റൗണ്ട് ഓഫ് 16 മുന്നേറി ആര് ക്വാർട്ടർ ഫൈനലിൽ ബെർത്തുറപ്പിക്കുമെന്ന കാത്തിരിപ്പിലായിരുന്നു ഫുട്ബോൾ ലോകം. വമ്പന്മാരടങ്ങിയ ഗ്രൂപ്പ് ഡിയിൽ നിന്നും ഡെൻമാർക്കിനെയും തുനീഷ്യയെയും പിന്തള്ളി രണ്ടാം സ്ഥാനക്കാരായിക്കൊണ്ടാണ് ഓസ്ട്രേലിയ റൗണ്ട് ഓഫ് 16-ന് ബെർത്തുറപ്പിച്ചത്. അതേസമയം ഗ്രൂപ്പിലെ ചാമ്പ്യന്മാരായിക്കൊണ്ടാണ് അർജന്റീന ഈ ടിക്കറ്റ് ഉറപ്പിച്ചത്. വീറും വാശിയും നിറഞ്ഞ 90 മിനിറ്റുകളിൽ നെയ്ലോം വലയെ ആര് പന്തെത്തിക്കുമെന്ന കാത്തിരിപ്പിലായിരുന്നു ഫുട്ബോൾ ലോകവും അഹമ്മദ് അലി ബിൻ സ്റ്റേഡിയത്തിൽ നിറഞ്ഞ പതിനായിരങ്ങളും. ഓസ്ട്രേലിയക്കെതിരെ ഗോൾ കീപ്പറായി എമിലിയാനോ മാർട്ടിനസും പ്രതിരോധ നിരയിൽ Nahuel Molina, Cristian Romero, Otamendi, Acuna, മധ്യനിരയിൽ Rodrigo De Paul, Enzo Fernandez, Mac Allister, മുന്നേറ്റ നിരയിൽ Julian Alvarez, Leo Messi, Papu Gomez. ഒരു വമ്പൻ സ്ക്വാഡ് തന്നെയായിരുന്നു അർജന്റീനയുടേത്. ഓസ്ട്രേലിയയുടെ 11 ഇങ്ങനെയായിരുന്നു: ഗോൾ കീപ്പർ റയാൻ, പ്രതിരോധ നിരയിൽ ബെഹിക്ക്, റൗലസ്, സോട്ടർ, ഡെഗ്നക്ക്, മധ്യനിരയിൽ മാഗ്രി, മൂയി, ബാക്യൂസ്, ലക്കി, ഇർവിനെ, ഡ്യൂക്ക്. ഈ വീറും വാശിയും നിറഞ്ഞ മത്സരം നിയന്ത്രിക്കുന്നത് പോളിഷുകാരനായ മർസിനാക്കായിരുന്നു. ഏതായാലും ലോകം കാത്തിരുന്ന വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് ആര് മുന്നേറും? അർജന്റീന നായകനായ ലിയോ മെസ്സിയുടെ 1000-ാമത്തെ മത്സരമെന്ന പ്രത്യേകതയും ഈ മത്സരത്തിനുണ്ടായിരുന്നു. ഏതായാലും ഓസ്ട്രേലിയയുടെ ടച്ചോടുകൂടി ഒടുക്കം മത്സരം ആരംഭിച്ചു. ഫുട്ബോൾ ലോകം വീറും വാശിയും നിറഞ്ഞ കാത്തിരിപ്പിന് 90 മിനിറ്റ് ഇനി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇടതുവിങ്ങിൽ നിന്ന് പപ്പു ഗോമസിന്റെ ക്രോസ് ഓസ്ട്രേലിയ താരത്തിന്റെ കൈകളിൽ ഏൽക്കുന്നുണ്ട്. പക്ഷേ ഇത് റഫറി കണ്ടിരുന്നില്ല. തൊട്ടടുത്ത മിനിറ്റിൽ സൂപ്പർ താരത്തെ ഫൗൾ ചെയ്തതിന് വീണ്ടും അർജന്റീനയ്ക്ക് അനുകൂലമായ ഫ്രീ കിക്ക്. അക്യുനയെയാണ് ഇരുവിനെ ഫൗൾ ചെയ്യുന്നത്. അദ്ദേഹത്തിന് മത്സരത്തിലെ ആദ്യ യെല്ലോ കാർഡും കാണേണ്ടി വരുന്നു. മത്സരത്തിന് 15 മിനിറ്റ് പ്രായമാകുന്നു. ഓസ്ട്രേലിയക്ക് അനുകൂലമായൊരു കോർണർ കിക്ക്. ഓസ്ട്രേലിയ സൂപ്പർ താരത്തിന്റെ മനോഹരമായ കോർണർ കിക്ക് ബോക്സിലേക്ക് താഴ്ന്നിറങ്ങി വന്നെങ്കിലും സൂപ്പർ താരത്തിന്റെ മികച്ച കോണ്ടാക്ട് കണ്ടെങ്കിലും അർജന്റീന ഡിഫൻഡർമാരുടെ മികച്ച ഇടപെടൽ വീണ്ടും ഒരു ഗോളിൽ നിന്നും രക്ഷപ്പെടുത്തുകയായിരുന്നു. മത്സരത്തിന്റെ 35-ാം മിനിറ്റ് വലത് വിങ്ങിൽ നിന്നും സൂപ്പർ താരമായ ലയണൽ മെസ്സി പന്ത് സൂപ്പർ താരത്തിലേക്ക് നീട്ടി നൽകുന്നു. പന്ത് വെച്ച ഒട്ടാമെൻഡി പിന്നെ ലയണൽ മെസ്സിയുടെ കാലുകളിൽ നിന്ന് പന്തിനെ ഗോൾ വല ചുംബിക്കുന്നതാണ് കണ്ടത്. What a cool finishing! ഇതല്ലാതെ ഇതിനെ വാക്കുകളില്ല വർണ്ണിക്കാൻ. കാരണം ഒരു സൂചി കുത്താൻ പോലും ഇടമില്ലാത്ത ആ ബോക്സിനെ നിറഞ്ഞു കവിഞ്ഞു നിന്നിരുന്ന ഓസ്ട്രേലിയ താരങ്ങൾക്കിടയിലൂടെയാണ് ലയണൽ മെസ്സിയുടെ ആ ഗ്രൗണ്ടർ പോയത്. 16 മീറ്റർ അകലെ നിന്ന് ബോക്സിലുണ്ടായിരുന്ന 10 താരങ്ങളെയും കാഴ്ചക്കാരനാക്കിക്കൊണ്ടാണ് സൂപ്പർ താരം ലയണൽ മെസ്സിയുടെ ആ മനോഹരമായ ഗ്രൗണ്ടർ ഗോളായത്.
വീണ്ടും ലോകകപ്പിലെ മറ്റൊരു മെസ്സി മാജിക്. ഓസ്ട്രേലിയ ഗോൾ കീപ്പറായ റയാന പന്തിനെ കാണാൻ സാധ്യതയില്ല. കാരണം താങ്ങളാൽ ചുറ്റപ്പെട്ട ഓസ്ട്രേലിയയുടെ വൻമതിലുകൾ അവിടെ അണിനിരന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിലൂടെയാണ് ഒരു താരത്തിന്റെ നട്ബക്കിലൂടെയാണ് സൂപ്പർ താരമായ ലയണൽ മെസ്സി സ്കോർ ചെയ്യുന്നത്. മത്സരത്തിന്റെ 35 മിനിറ്റ് ആയപ്പോൾ അർജന്റീന 1 ഓസ്ട്രേലിയ. എന്നാൽ കളിക്ക് ചൂട് കൂടുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അർജന്റീന സൂപ്പർ താരം അക്യൂനയെ ഫൗൾ ചെയ്തതിന് സൂപ്പർ താരത്തിന് വീണ്ടും യെല്ലോ കാർഡ് കാണുന്നു. മത്സരത്തിന്റെ 38-ാം മിനിറ്റിൽ ഓസ്ട്രേലിയ താരം ഡെഗ്നക്കിനാണ് യെല്ലോ കാർഡ് കണ്ടത്. അങ്ങനെ മത്സരത്തിന്റെ ആദ്യ പകുതിക്ക് തത്കാലം വിസിൽ വീണു. ഇനി കാത്തിരിക്കുന്നത് വീറും വാശിയും നിറഞ്ഞ ഒരു 45 മിനിറ്റിനു വേണ്ടിയാണ്. ലയണൽ മെസ്സിയുടെ മനോഹര ഗോളിൽ അർജന്റീന ആദ്യ പകുതിയിൽ 1-0 മുന്നിലാണ്. വരാനിരിക്കുന്ന 45 മിനിറ്റിൽ കുമ്മായ വരക്കുള്ളിൽ എന്തു ചെയ്യണമെന്ന നിർദ്ദേശം ഇരു ടീമുകൾക്കും ഇരു കോച്ചുമാരും പറഞ്ഞു നൽകിയിട്ടുണ്ടാകും. അങ്ങനെ ലോകം കാത്തിരിക്കുന്ന വേൾഡ് കപ്പിന്റെ റൗണ്ട് ഓഫ് 16-ലെ സെക്കൻഡ് ഹാഫിലേക്കാണ് വീണ്ടും ഫുട്ബോൾ ലോകത്തിന്റെ മിഴി തുറക്കുന്നത്. ആദ്യ പകുതിയിൽ ഇരു ടീമുകളും പതിയെയാണ് തുടങ്ങിയതെങ്കിലും അർജന്റീനയിൽ നിന്ന് മാത്രമാണ് വലിയ മുന്നേറ്റങ്ങൾ കണ്ടത്. ഓസ്ട്രേലിയക്ക് അർജന്റീനയുടെ ഫൈനൽ തേർഡിൽ ഒരു അറ്റാക്കും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അങ്ങനെ അർജന്റീനയുടെ ടച്ചോടുകൂടി മത്സരത്തിന്റെ രണ്ടാം പകുതിക്ക് തുടക്കം കുറിച്ചു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഗോൾ കീപ്പർ എമിലിയാനോയിൽ നിന്ന് ഒരു വലിയ പിഴവ് കണ്ടെങ്കിലും അർജന്റീന ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്നു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ലയണൽ മെസ്സിയുടെ ഒരു മികച്ച അറ്റംപ്റ്റ് കണ്ടെങ്കിലും
അത് ഗോൾ കീപ്പർക്ക് നിഷ്പ്രയാസം കയ്യിലൊതുക്കാനുണ്ടാകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
മത്സരത്തിന്റെ 57-ാം മിനിറ്റിൽ ഓസ്ട്രേലിയ താരത്തിന്റെ മൈനസ് ഗോൾ കീപ്പറിലേക്ക്. പ്രഷർ ചെയ്ത ഗോൾ കീപ്പറെ ഒടുവിൽ പന്ത് ഹൂലിയൻ ആൽവരസിന്റെ കാലുകളിൽ. ഒഴിഞ്ഞുകിടന്നിരുന്ന ഗോൾ പോസ്റ്റിലേക്ക് തട്ടിയിടേണ്ട പാട് മാത്രമേ ഹൂലിയൻ ഉണ്ടായിരുന്നുള്ളൂ. അർജന്റീന 2 ഓസ്ട്രേലിയ 0. ഒരു വലിയ പിഴവ് അർജന്റീന മുതലെടുത്തിരിക്കുന്നു. ഗോൾ കീപ്പറുടെ ഒരു വലിയ പിഴവ് തന്നെയാണ് അർജന്റീനയെ വീണ്ടും ഗോളിലേക്ക് എത്തിച്ചത്. ഗോൾ കീപ്പർക്ക് പന്തെത്തിയപ്പോൾ ഡിപ്പോളിന്റെ കൃത്യമായ പ്രഷറാണ് ഗോളിലേക്കുള്ള വഴിയൊരുക്കിയത്. പാഞ്ഞെത്തിയ ഹൂലിയൻ ഒരു ടാപ്പിങ്ങിലൂടെ ഗോൾ കണ്ടെത്തി. വേൾഡ് കപ്പിലെ ഹൂലിയൻ അൽവരസിന്റെ നാലാം ഗോളായിരുന്നു ഇത്. മത്സരത്തിന്റെ 60-ാം മിനിറ്റിൽ ലയണൽ മെസ്സിയുടെ മറ്റൊരു മനോഹര മുന്നേറ്റം. മധ്യനിരയിൽ നിന്നും എതിരാളികളെ ഓരോന്നായി വെട്ടിയൊഴിഞ്ഞുകൊണ്ട് ലയണൽ മെസ്സി ബോക്സിലേക്ക് കുതിച്ചു. നാല് ഡിഫൻഡർമാരെ ഒറ്റയടിക്ക് വെട്ടിയൊഴിഞ്ഞ ലയണൽ മെസ്സിയിൽ നിന്ന് പന്ത് പോയെങ്കിലും വീണ്ടും അദ്ദേഹത്തിന്റെ കാലുകളിൽ തന്നെ. ഫൈനൽ തേർഡിൽ ലയണൽ മെസ്സിക്ക് ഒടുവിൽ അവസരം നഷ്ടമായി. എങ്കിലും സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന പതിനായിരങ്ങൾ മെസ്സിക്കു വേണ്ടി ആർത്തു വിളിച്ചു. അവസാന ഷോട്ടെടുക്കുന്ന നിമിഷമാണ് മെസ്സിക്ക് കാലുകളിൽ നിന്ന് പന്ത് നഷ്ടമായത്. വീണ്ടും ഒരു മെസ്സി ഒരു ലോങ് റേഞ്ചർ അറ്റംപ്റ്റ് നടത്തിയെങ്കിലും ഗോൾ പോസ്റ്റുമായി ഏറെ വ്യത്യാസത്തിലാണ് പന്ത് പോയത്. വീണ്ടും ഒരു മനോഹര മുന്നേറ്റം. ഇത്തവണ മാർട്ടിനസിൽ നിന്നും പന്ത് സ്വീകരിച്ച ടാഗ്ലിയാഫിക്കോ മുന്നിലോട്ട് കുതിക്കുന്നു. എന്നാൽ അഡ്വാൻറ്റേജ് ബോളുമായി കുതിച്ച ടാഗ്ലിയാഫിക്കോയുടെ ഷോട്ട് പക്ഷേ ഗോൾ പോസ്റ്റിനെ ഉന്നം പിടിക്കാൻ സാധിച്ചില്ല. വീണ്ടും ഒരു മനോഹര മുന്നേറ്റം അർജന്റീനക്ക്. മത്സരത്തിന്റെ 73-ാം മിനിറ്റിൽ ബോക്സിലേക്ക് വന്ന താഴ്ന്നിറങ്ങിയ പന്തിനെ അർജന്റീന താരം ക്ലിയർ ചെയ്യുന്നു. പിന്നാലെ എത്തിയ ഓസ്ട്രേലിയ താരത്തിന്റെ ഒരു വെടിച്ചില്ല്.
പക്ഷേ എൻസോ ഫെർണാണ്ടസിന്റെ ദേഹത്തു തട്ടി അർജന്റീന ഗോൾ പോസ്റ്റിൽ പതിക്കുന്നു. ഇതാ തിരിച്ചുവരവിനുള്ള എല്ലാ ലക്ഷണങ്ങളും ഓസ്ട്രേലിയ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. എൻസോയുടെ ദേഹത്ത് തട്ടിയ പന്തിനെ എമിക്ക് കൈകളിൽ ഒതുക്കാൻ സാധിച്ചില്ല. പിന്നാലെ 80-ാം മിനിറ്റിൽ വീണ്ടും ഓസ്ട്രേലിയയുടെ മുന്നേറ്റം. അർജന്റീന താരങ്ങളെ ഓരോന്നോരോന്നായി വെട്ടിയൊഴിഞ്ഞ സൂപ്പർ താരം പന്തുമായി കുതിച്ച് ബോക്സിലേക്ക്. അവസാനം ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ ഒരു മികച്ച ഷോട്ട് തുർത്തെങ്കിലും അർജന്റീനയുടെ കാവൽ മാലാഖയായത് ഇത്തവണ ലിസാൻഡ്രോ മാർട്ടിനസ് ആയിരുന്നു. ഗോൾ കീപ്പർ മാത്രം മുന്നിൽ ഒരു മികച്ച ഷോട്ട് തുർത്തെങ്കിലും നീണ്ട കാലുകളുമായി ലിസാൻഡ്രോ പന്തിനെ തടയിടുകയായിരുന്നു. അർജന്റീന വീണ്ടും രക്ഷപ്പെട്ട നിമിഷം. മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ ബാക്കി നിൽക്കെ വീണ്ടും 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 ഓസ്ട്രേലിയയുടെ മുന്നേറ്റങ്ങൾ കണ്ടു. അതിനിടെ അർജന്റീന താരം ലൗതാരോ മാർട്ടിനസിനെ വീഴ്ത്തിയതിന് പെനാൽറ്റിക്കായി അർജന്റീന അപ്പീൽ ചെയ്തെങ്കിലും റഫറി നൽകിയില്ല.
വീണ്ടും ഒരു ലൗതാരോ അറ്റംപ്റ്റ് കണ്ടെങ്കിലും പന്തിന് ടാർഗറ്റ് കാണാൻ സാധിച്ചില്ല. പിന്നാലെ വന്ന ടാഗ്ലിയാഫിക്കോക്കും പന്ത് നഷ്ടമായി. വീണ്ടും 30 യാർഡ് അകലെ നിന്നും സൂപ്പർ താരമായ ലയണൽ മെസ്സിയുടെ ഒരൊറ്റക്കുള്ള മുന്നേറ്റം. ആരാലും മാർക്ക് ചെയ്യപ്പെടാതിരുന്ന ലൗതാരോയിലേക്ക് നീട്ടിയ ലയണൽ മെസ്സി ഗോളെന്നുറപ്പിച്ചതാണ്. പക്ഷേ ആരാധകർ തലയിൽ കൈവച്ചു പോയ നിമിഷം. കാരണം ലൗതാരോയുടെ ആ സുവർണാവസരം ഗോൾ പോസ്റ്റിന് മുകളിലൂടെ അദ്ദേഹം പാഴാക്കിയിരിക്കുന്നു. വീണ്ടും ലയണൽ മെസ്സിയുടെ മനോഹരമായ ഷോട്ട് കണ്ടെങ്കിലും പോസ്റ്റിനെ തൊട്ടുരുമി പുറത്തു പോകുന്നു. വീണ്ടും വീണ്ടും അർജന്റീനയുടെ മനോഹര മുന്നേറ്റങ്ങൾ. ലൗതാരോ ടു മെസ്സി, വീണ്ടും ലൗതാരോ. ബോക്സിലേക്ക് ഇരന്നു കയറിയ ലൗതാരോയുടെ ഷോട്ട് മെസ്സിക്ക് ലഭിച്ചെങ്കിലും പക്ഷേ ടാർഗറ്റ് രണ്ടുപേർക്കും കാണാൻ സാധിച്ചില്ല. ലൗതാരോയുടെ കിക്ക് ടാർഗറ്റിലേക്കായിരുന്നെങ്കിലും ഗോൾ കീപ്പർ റയാനെ കാണാനായില്ല.
പരീക്ഷ
മത്സരത്തിന്റെ 90-ാം മിനിറ്റ് ഓസ്ട്രേലിയൻ ക്രോസ് താഴ്ന്നിറങ്ങി വന്നത് എമിയുടെ മുന്നിലേക്ക്. നീണ്ട കരങ്ങൾ വീണ്ടും അർജന്റീനയുടെ രക്ഷക്കെത്തുന്നു. ഗോളെന്നുറപ്പിച്ച മറ്റൊരു നിമിഷം. ഗോൾ കീപ്പർ മാത്രം മുന്നിൽ നിൽക്കെ എമിലിയാനോ മാർട്ടിനസിനെ വീഴ്ത്താൻ സൂപ്പർ താരത്തിന് സാധിക്കാതെ വരുന്നു. അങ്ങനെ ഒടുക്കം ഫൈനൽ വിസിൽ. അർജന്റീന 2022 വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറുന്നു. വീറും വാശിയും നിറഞ്ഞ 90 മിനിറ്റുകൾക്കൊടുക്കം അർജന്റീന ഓസ്ട്രേലിയയെ 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുന്നു. അർജന്റീന ആരാധകരെ അവസാന നിമിഷം വരെ ഓസ്ട്രേലിയ വിറപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഒടുക്കം ലയണൽ മെസ്സിയുടെ മനോഹര ഗോളും ഹൂലിയൻ അൽവരസിന്റെ ഗോളും അർജന്റീനയ്ക്ക് വിജയം സമ്മാനിക്കുന്നു. What a match!